ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബഡ്ജറ്റ് ഞങ്ങൾക്ക് വയനാട് ജില്ലയിലെ തോട്ടം മേഖലയിൽ ഒരു തോട്ടം മേഖലയിലുള്ള ആളുകൾക്ക് ഒരാനുകൂല്യങ്ങളും ഇല്ലാത്ത രീതിയിലുള്ള ഒരു സമീപനമാണ്. അപ്പോൾ ഈ ബഡ്ജറ്റ് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കാര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അതിനെപ്പറ്റി നമുക്കറിയാം, വയനാട് ജില്ലയിൽ ഈ തോട്ടമേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾ തന്നെ വളരെയധികം പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. അവർക്ക് വേണ്ട പാടികളിലുള്ള സജ്ജീകരണമായിട്ടുള്ള നടപടികളൊന്നും മാനേജ്മെൻറ്റോ അതുപോലെ തന്നെ ഈ സർക്കാരോ അതിന് വേണ്ട ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടി തന്നെ തയ്യാറാകുന്നില്ല. അതുപോലെ തന്നെ തോട്ടം മറ്റേ തൊഴിലാളികൾക്ക് വേണ്ട ആനുകൂല്യങ്ങൾ ഇതുവരെ കുടിശ്ശികകളൊന്നും കൊടുക്കാത്ത രീതിയിലുള്ള ഒരു സമീപനമാണ്. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ അടിയന്തരമായി ഈ സർക്കാർ ഇടപെട്ടുകൊണ്ട് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തോട്ടം മേഖലയ്ക്കുള്ള ആനുകൂല്യങ്ങൾ ഉടൻ തന്നെ ഞങ്ങൾക്ക് തരേണ്ട ആനുകൂല്യങ്ങൾ തന്നെ അത് തരുന്നതിന് വേണ്ടിയുള്ള, തോട്ടം തൊഴിലാളികളെ പരിഗണിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടലുകൾ ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.